പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞതോ അത് ഖുർആൻ പറഞ്ഞതാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ സഹായം ചോദിക്കുന്ന പ്രാർത്ഥന എന്ന് പറയാ. സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യം സാധിച്ചു കൊടുക്കാൻ സൃഷ്ടികൾക്ക് കഴിയോ? പൊട്ടന്മാരെ. അപ്പൊ ജിന്നുകളോട് പ്രാർത്ഥിച്ചാലും മലക്കളോട് പ്രാർത്ഥിച്ചാലും ഏത് സൃഷ്ടികളോട് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടൂല. കാരണം എന്താ? പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യം ചോദിക്കലാണ്. അവരെ കഴിവിൽപ്പെടാത്ത അവരോട് ചോദിച്ചാൽ കിട്ടുമോ? ജിന്നിനോട് പ്രാർത്ഥിച്ചാലും കിട്ടൂല, മലക്കിനോട് പ്രാർത്ഥിച്ചാലും കിട്ടൂല. കാരണം അതിനുള്ള കഴിവ് അള്ളാഹ് അവർക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അവരെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരെന്ത് ചെയ്യും? അവരെ ആളുകൾക്ക് സഹായിക്കും. അത് ഞാൻ രണ്ടായി തോന്നി. ഒന്നാൽ നുനബ്ബിയുക്കും അലാ മൻ തനസ്സലു ശയാത്തീൻ, അതുപോലെ തന്നെ ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. ഈമാനില്ലാത്ത ആളുകൾക്ക് പിശാചുക്കളെ അള്ളാഹു സഹായികളാക്കി വെച്ചിരിക്കുന്നു, മിത്രങ്ങളാക്കി വെച്ചിരിക്കുന്നു എന്ന് സൂറത്ത് അഅ്റാഫിലായത്. ജിന്നുകൾ അവന്റെ ആളുകളെ സഹായിക്കും അവന്റെ കൈവിൽപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ ദൂരത്തുള്ള സാധനങ്ങൾ പെട്ടെന്ന് പോയി എടുത്തു വരാനോ അത് പറഞ്ഞു കൊടുക്കാനോ ശൈത്താന് സാധിക്കും. അത് അവന്റെ കൈവിൽപ്പെട്ട കാര്യമാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യ സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ സഹായം ചോദിക്കാനാണ്. അത് ജിന്നിനോട് ചോദിച്ചാൽ കിട്ടൂല, മലക്കിനോട് ചോദിച്ചാൽ കിട്ടൂല. അത് അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവാണ്. അതാണ് ഇൻതദുഹും ലാ യസ്മഉ ദുആക്കും വലൗ സമിഉ മസ്തജാബു ലക്കും എന്നാണ്. അത് ജിന്നിനും കഴിയില്ല, മലക്കിനും കഴിയില്ല, സൃഷ്ടികൾക്കാർക്കും കഴിയില്ല. ചെയ്യുന്ന പറഞ്ഞ സഹായം അവരെ കഴിവിൽപ്പെട്ട സഹായവുമാണ്. ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാത്താണ് ഇവർക്ക് പറ്റിയ കുഴപ്പം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജിന്നുകൾ സഹായിക്കും എന്ന് പറഞ്ഞത് അവരെ കഴിവിൽപ്പെട്ട കാര്യങ്ങളാണ്. പ്രാർത്ഥിച്ചാൽ ഉത്തരം തരില്ല എന്ന് പറയുന്നത് അതിന് അള്ളാഹു അവർക്ക് ആർക്കും കഴിവ് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ്.